27 വയസ്സുള്ള അച്ഛനില്ലാത്ത കുട്ടി കരൾ നൽകാൻ തയ്യാറായെങ്കിലും രവിക്ക് ചികിത്സയ്ക്ക് പണമില്ല. കരുണ പറ്റാത്തവരുടെ സഹായത്തിനായി ജീവന് വേണ്ടി യാചിക്കുന്നു. പട്ടിമറ്റം വില്ലേജിൽ ചൂരക്കോട് പൂക്കണ്ണിപ്പറമ്പിൽ 54 വയസ്സുള്ള രവിയാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
ചൂരക്കോട് കരയിൽ പട്ടിമറ്റം വില്ലേജിൽ പൂക്കണ്ണിപ്പറമ്പിൽ രവി, 54 വയസ്സുള്ള രവിയുടെ കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവ്, ആ പൈസ സംഭരിക്കുന്നതിനെ സംബന്ധിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി രോഗാതുരമായി ചികിത്സയിലാണ് രവി.
കഴിഞ്ഞ 2 വർഷക്കാലമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന രവി ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. വയർ വീർത്ത് വെള്ളം കെട്ടിയിട്ട് 6 ലിറ്റർ വെള്ളം വരെ കുത്തിയെടുത്ത് കളയേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കൂലിപ്പണിക്കാരനായിരുന്ന രവിക്ക് മക്കളോ മാതാപിതാക്കളോ ഇല്ല. ഭാര്യ മാത്രമാണ് ആകെയുള്ള ആശ്രയം.
ഇപ്പോൾ ചികിത്സയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലിവർ മാറ്റിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ, പരമാവധി രണ്ടാഴ്ച കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി വയറ് തുളച്ച് ഏതാണ്ട് 4, 4.5 ലിറ്റർ, 6 ലിറ്റർ വെള്ളം വരെ കുത്തിയെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഓരോ മാസം കഴിയുമ്പോഴത്തേക്കും ആ ദിവസങ്ങൾ അടുത്തടുത്ത്, രണ്ടാഴ്ച കഴിയുമ്പോൾ പോണതാണെങ്കിൽ പിന്നീട് വരുമ്പോൾ അത് 10 ദിവസം കഴിയുമ്പോൾ പോകേണ്ടി വരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഇത് മാറ്റി വയ്ക്കാതെ നിവൃത്തിയില്ലാതെ വന്നു.
രവിയുടെ വല്യച്ഛന്റെ മകന്റെ മകൻ അനന്തുവാണ് കരൾ പകുത്തു നൽകുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഹായനിധി രൂപീകരിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവായ വല്യച്ഛന്റെ മകന്റെ മകൻ 27 വയസ്സുള്ള അനന്തു എന്ന് പറയുന്ന പയ്യനാണ് അതിന് തയ്യാറായിട്ടുള്ളത്. അവന്റെ തന്നെ അനിയനും സെയിം ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പോൾ അവനെയും അവർ രണ്ടുപേരും അത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അവന് അച്ഛനില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. അവനും അച്ഛനില്ല. അപ്പോൾ അവന്റെ അമ്മയും അവന്റെ മക്കളും ഞങ്ങളവിടെയുള്ള ആ വീട്ടിൽ ഇവരെല്ലാവരും കൂടെ വിളിച്ചു കൂട്ടി പൊതുവായി സംസാരിച്ചിട്ട് അവരെല്ലാവരും ഇവർ വില്ലിങ്ങാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ എല്ലാവരും സമ്മതത്തോടു കൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോയത്.
താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്കോ ഗൂഗിൾ പേയിലേക്കോ കഴിയുന്ന തുക നൽകി രവിയുടെ ജീവൻ രക്ഷിക്കൂ. Kunnathunad News ഇന് വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പള്ളി.